ഒരു ആർട്ടിസ്റ്റ് ഒരു പരിധി കഴിഞ്ഞാൽ അവർ ഡയറക്ടറാവാൻ ശ്രമിക്കും. അവിടെ എപ്പോൾ തുടങ്ങുന്നു, അവിടെ തൊട്ടാണ് ഈ പരാജയം ഉണ്ടാകുന്നത്. അവരിപ്പോഴും ഒന്നിച്ചിരിക്കുക എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ജനം സഹിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരും ഓരോരുത്തരുമായിട്ടുള്ള സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരവരുമായിട്ട് നിൽക്കാതിരിക്കുക നല്ലത്, വേറെ ടീമുമായിട്ട് പോവുക, അതാണ് അതിൻ്റെ ഒരു സമയം കഴിഞ്ഞു.
അത് നല്ലത്. മധുചന്ദ്രലേഖയിൽ രാജസേനനും ജയറാമും ഒന്നിക്കുവാണ്. അപ്പം അതിൻ്റെ നീ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, അവർ തമ്മിൽ കൂട്ടായ്മ ഷോട്ട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. ആ കൂട്ടുകെട്ട് നീണാൾ മുന്നോട്ട് പോകുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവുക എന്നൊക്കെ ഒരു വന്നല്ലോ, പിന്നെ ആ കൂട്ടുകെട്ട് പൊളിഞ്ഞല്ലോ.
അത് പിന്നീടാണ് പൊളിഞ്ഞത്. പിന്നെ രണ്ട് മൂന്ന് പടം നടക്കെ പോയി, പോയതിന് ശേഷമാണ് അത് പൊളിയുന്നത്. അത് പിന്നെ അത് അവർ ഒന്നാമത് ഓരോരുത്തരും ഓരോരുത്തരുമായിട്ടുള്ള സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരവരുമായിട്ട് നിൽക്കാതിരിക്കുക നല്ലത്, വേറെ ടീമുമായിട്ട് പോവുക, അതാണ് അതിൻ്റെ ഒരു സമയം കഴിഞ്ഞു.
അത് നല്ലത്.
അപ്പം അതിനുശേഷം രാജസേന സാറ് വേറെ ആൾക്കാരെ വെച്ച് പടം ഹിറ്റാക്കിയിട്ടുണ്ട്. ജയറാം വേറെ സിനിമ കൂടെ പോയിട്ട് ഒരുപാട് ഹിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ഒന്നിക്കാനുള്ള സമയം കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അതിന് രണ്ടുപേരും നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല.
പക്ഷെ അവർ ഒന്നിച്ച് ഇപ്പോഴും ഉണ്ടായിരുന്നു, കുറച്ച് പുതിയ ഔട്ട്പുട്ട് കിട്ടുമെന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അവരിപ്പോഴും ഒന്നിച്ചിരിക്കുക എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ജനം സഹിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാര്യം വെച്ചാൽ രണ്ടിൻ്റെ ഒരേ രീതി ചിന്തിച്ചു പോയാലേ അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി പുതിയ രീതി ചിന്തിക്കണം.
അതെ,
അദ്ദേഹം പുതിയ പുതിയ ഡയറക്ടർമാരുടെ അടുത്ത് വരികയാകുമ്പം ജയറാം എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അസാധ്യമായ ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ആദ്യം കമലഹാസൻ്റെ ആദ്യത്തെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ചാണക്യൻ. ഈ ചാണക്യനിൽ പുള്ളി കഴിവ് തെളിയിച്ചതാണ്. അന്ന് തൊട്ട് ഭയങ്കര കഴിവുള്ളൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിനെ വേണ്ടും രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അദ്ദേഹത്തിനെ ഉപയോഗിച്ചാൽ ഇനിയും ഇവിടെ അത്ഭുതം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിന് അദ്ദേഹം കൂടെ വിട്ടുകൊടുക്കണം. പുള്ളിയിലുള്ള ജയറാമിനെ പുള്ളി കളയണം.
കളയണ
കളഞ്ഞിട്ട് ഒരു നല്ലൊരു ഡയറക്ടറുടെ ഒരു ജയറാമായിട്ട് മാറിയാൽ
പുള്ളി അത് വിട്ടുകൊടുക്കാൻ തയ്യാറും അല്ല അല്ലെ? കണ്ട് അടുത്ത്.
അത് ചിലപ്പം ഒരു സമയം കഴിഞ്ഞാൽ ഒരു പക്ഷേ അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ചില വ്യത്യസ്തമായ ക്യാരക്ടർ കാണുമ്പോഴേ ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്.
അതെ
ഒരു പക്ഷേ അവരുമായിട്ട് അങ്ങനെ മിങ്കിളായി പോകുന്നുണ്ടായിരിക്കാം.
അതെ.
മനസ്സിലായില്ലേ? ഒരു പുതിയ ഡയറക്ടറെ ഉൾക്കൊണ്ട് അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട്, അതല്ല ഞാനത് അങ്ങനെ ഞാൻ ചെയ്ത അങ്ങനെ ശരിയാവൂ എന്ന് പറയുന്നതല്ല, പുള്ളിക്കത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഉള്ളിൽ. അപ്പോൾ അതിനെന്ത് വിട്ടുവീഴ്ചയ്ക്ക് പുള്ളി തയ്യാറാകുന്നു. ഒരു പക്ഷേ അത് ജയറാം അതേപോലെ തയ്യാറായാൽ അതുപോലെ ഒരു പക്ഷേ അതിന് അതിനോടൊപ്പം തന്നെ നിൽക്കാവുന്ന ഒരുപാട് ക്യാരക്ടർ പുള്ളിക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഒരു വിട്ടുവീഴ്ചയുള്ള നടനല്ല പുള്ളി. ഞാനെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് എന്നുള്ള
അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നതെന്നാണ്. പക്ഷേ അത് പുള്ളി നല്ല കഴിവുള്ള ഒരാളാണ്.
അല്ലെ മമ്മൂക്ക ഇത്രയുമായിട്ട് ഇപ്പോഴും നിലനിൽക്കാനുള്ള കാരണം ഡയറക്ടറുടെ ഒരു നടനാണ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കാം. ഡയറക്ടർ പറഞ്ഞ പോലെ ചെയ്യുക, അല്ലെ മേക്ക് ഓവർ ആയാലും ആ ഒരു
അല്ല, പുള്ളിയെ ഡയറക്റ്റ് ചെയ്യുകയാണ്, പുള്ളി ഡയറക്റ്റ് ചെയ്യുകയല്ല.
മിക്ക ഒരു ആർട്ടിസ്റ്റ് ഒരു പരിധി കഴിഞ്ഞാൽ അവർ ഡയറക്ടറാവാൻ ശ്രമിക്കും.
ഉം.
അവിടെ എപ്പോൾ തുടങ്ങുന്നു അവിടെ തൊട്ടാണ് ഈ പരാജയം ഉണ്ടാകുന്നത്. അതല്ലാതെ ഡയറക്ടർക്ക് പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ ഡയറക്ടർ പറയും, ഞാനൊരു ഫ്ലെക്സിബിളായിട്ടൊരു മണ്ണാണ്, എന്നെ ഏത് രൂപത്തിൽ നിങ്ങളെടുക്കണം,
ഉം. അതെ അതെ ശരിയാ.
ഞാനതിന് വിട്ടു തരണം, എന്നെ മണ്ണായിട്ട് ഞാൻ വിട്ടു തരണം. വിട്ടു തന്നാൽ ഇവിടെ അത്ഭുതങ്ങളുണ്ടാക്കാം. അതിനൊരു ഡയറക്ടർ തയ്യാറാവണം. മനസ്സിലായില്ലേ?
ഉം, മനസ്സിലായി.
അപ്പം അത് ഏത് സിനിമ ആരായാലും അങ്ങനെയാണ്. മമ്മൂക്കായാലും Mohanlal ഇനിയിപ്പോൾ ആരായാലും അമിതാഭ് ബച്ചനായാലും അത് തന്നെ. വിട്ടുകൊടുത്താൽ, അങ്ങനെ വിട്ട് എടുത്താൽ അത് അത്ഭുതങ്ങളുണ്ടാക്കാൻ പറ്റും.
എങ്കിലും പിന്നെ സാറിന് അത്ഭുതപ്പെടുത്തിയ ഒരു നടനായിരിക്കും ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയാലും നോക്കി നിന്ന് പോയ ഒരു അഭിനയം കണ്ടിട്ടൊക്കെ അങ്ങനെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ആളുണ്ടോ?
എനിക്ക് അങ്ങനെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്തൊന്നും അങ്ങനെ ആരെയും കണ്ടിട്ടില്ല. എനിക്ക് അത്ഭുതപ്പെടുത്തിയത് കമലഹാസൻ തന്നെയാണ്.
ഉം, മലയാളത്തിൽ അങ്ങനെ പ- ഉം.
പുള്ളിയുടെ മലയാളത്തിൽ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് അത്ഭുതമായിട്ട് വന്നത് പ്രേം നസീർ സാർ ഒരു അത്ഭുതം തന്നെ.
ഉം.
എല്ലാവരുടെയും മനസ്സിൽ പ്രേം നസീർ സാർ അതുപോലൊരു ആൾക്ക് ഇനി ആവാൻ പറ്റത്തുമില്ല, ആ കാലവും പോയി. പക്ഷേ പ്രേം നസീർ സാർ അത് നമ്മൾ കുഞ്ഞിലേ കാണുന്നൊരു ക്യാരക്ടറാണ്. എൻ്റെ ചെറുപ്പം, വളരെ ചെറുപ്പം മുതലേ പ്രേം നസീർ നമ്മുടെ ഹീറോയാണ്.
ഉം, ഉം.
എനിക്ക് ഈ പറയുന്ന പോലെ ജയനൊന്നുമല്ല എൻ്റെ ഹീറോ, ഇപ്പോഴും പ്രേം നസീർ സാറാണ് എൻ്റെ ഹീറോ.
ഹീറോ.
അത് കഴിഞ്ഞ് നമ്മുടെ മധു സാറ് ഹീറോ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ സിനിമകൾ, ഒരുപാട് സിനിമകളൊന്നും അഭിനയിക്കില്ല, പത്തും മുപ്പതും സിനിമകളൊക്കെ അഭിനയിക്കുന്ന സമയമുണ്ടായിരുന്നു ഇവരൊക്കെ.
അതെ.
നല്ല നല്ല സിനിമയുണ്ട്. കാരണം നമ്മൾ ആ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മൾ നമ്മൾ ഇതൊക്കെ ഒരു അത്ഭുതം പോലെ നോക്കിയിരുന്ന കാലഘട്ടമുണ്ടല്ലോ. രജനീകാന്ത് അതുപോലൊരാളാണ് രജനീകാന്ത്. എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു ടീം ഉണ്ട്. അപ്പോൾ
ഈ രജനീകാന്തിനെ പറഞ്ഞപ്പോൾ എനിക്കൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോകും. രജനീകാന്ത് സിനിമയില്ലാത്തപ്പം സാധാ വേഷത്തിൽ കുറ്റത്താടി നരച്ച രൂപമായിട്ട് വരുന്നു. നമ്മുടെ മമ്മൂട്ടി Mohanlal ഒക്കെ ആ രൂപത്തിൽ രംഗ- ജ- ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർ സ്വീകരിക്കുമോ?
അല്ല, അതിപ്പോൾ ഒരാൾ ചെയ്യുമ്പോൾ അത് അയാളുടെ മാത്രമായിട്ട് നമ്മളങ്ങ് വിട്ടുകൊടുക്കുക. നമുക്കെപ്പോഴും മമ്മൂക്കയെ ആ ഒരു സ്റ്റൈലിൽ കാണുന്നതാണ് എനിക്ക് പേഴ്സണൽ പറഞ്ഞാൽ ഇഷ്ടം.
ഉം.
മമ്മൂക്ക ഒറിജിനൽ രൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ രൂപത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ അദ്ദേഹത്തിന്.
ഒറിജിനൽ രൂപത്തിൽ വരുന്ന ഇഷ്ടമല്ല.
നമ്മളീ പറയുന്ന വലിയ വ്യത്യാസമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ തന്നെ. അദ്ദേഹം ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം കൂടുതലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ ആയാലും കൂടെ നമ്മൾ കാണുന്ന അദ്ദേഹം കടന്നു വരുന്നതൊക്കെ ഒരു പുള്ളി ഇപ്പം കുറച്ച് ഏജ് ആയെന്ന് പുള്ളി തന്നെ മനഃപൂർവ്വം കാണിക്കുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ വരുന്ന പുള്ളി. അപ്പം Mohanlal ആണെങ്കിലും നമുക്ക് പുള്ളി മുടിയൊക്കെ എടുത്ത് കളഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരാൻ നമുക്ക് താല്പര്യമില്ല, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
നമ്മൾ ആ രൂപം കണ്ടു ഇങ്ങനെ പ്രതിഷ്ഠ.
അങ്ങനെ രൂപം കാണാനേ ഇഷ്ടപ്പെടത്തില്ല. എന്നെ പേഴ്സണൽ ഞാൻ പറയുക.
ഉം.
ഇപ്പോൾ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെ കരുണാകരൻ സാറ് ഇതിൽ കൂടെ സൈക്കിളിൽ പോയാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ?
അതെ
ഇഷ്ടപ്പെടത്തില്ല. പുള്ളി സ്റ്റേറ്റുകാരെ തന്നെ നമുക്ക് താല്പര്യം അല്ലേ?
അതെ.
അതേപോലെ നമ്മുടെ പ്രധാനമന്ത്രി ആയാലും നമ്മുടെ പിണറായി സഖാവാണെങ്കിലും അവർ ആ ഒരു പൊസിഷനിൽ പോകുന്നത് നമുക്കിഷ്ടം. അതല്ലാതെ അവരുടെ ഒറിജിനൽ, അത് ഇന്നതാ ഒറിജിനൽ, അങ്ങനെ നമുക്ക് താല്പര്യം, അത് നമുക്ക് കാണേ വേണ്ട. അവരെ എപ്പോഴും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ടിരുന്നോട്ടെ, സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാറായിട്ട് നമ്മുടെ കണ്ണിൽ പ്രത്യക്ഷപ്പെടണം. പക്ഷേ രജനീകാന്ത് അങ്ങനെയല്ല. രജനീകാന്ത് ഇതിനിടയ്ക്ക് ഇങ്ങനെ കാണുന്നത് ഒരു സ്റ്റൈലുണ്ട് നമുക്ക്, അത് കാണുന്നവരൊരു സ്റ്റൈലാണ്. ഇത് ഇങ്ങനെയും കാണാമല്ലോ, ഇത് കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലും കാണാമല്ലോ, അത് വേറെ സ്റ്റൈൽ, അത് അദ്ദേഹത്തിന് മാത്രമുള്ളതാണ്.
അത് മലയാളത്തിൽ പക്ഷെ അത് പ്രാക്ടിക്കൽ അല്ല, ആര് ചെയ്താലും അല്ലേ നമ്മൾ സ്വീകരിക്കട്ടെ.
ആ മാ അത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ടോം ജേക്കബ് എന്ന് പറയുന്ന നടനെ പറ്റി എൻ്റെ മനസ്സിൽ കാഴ്ചപ്പാട് പുള്ളി അങ്ങനെ ആവാൻ പാടുള്ളൂ. അതിനപ്പുറത്തുള്ള വൈരുദ്ധ്യമായിട്ട് സ്വഭാവം കാണുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു പ്രതിഷ്ഠ മാറുകയാണ്. അത് ശരിയാണോ തെറ്റാണോ നടനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, തീർച്ചയായിട്ടും നമ്മളെപ്പറ്റി ഒരു ധാരണയുള്ളത് ആ ധാരണ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അത് എന്നെപ്പറ്റി ഓഡിയൻസിനുള്ള ധാരണ എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം അതെൻ്റെ സ്വഭാവമായതുകൊണ്ടാണ്. എൻ്റെ സ്വഭാവം എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ മുപ്പത് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്. ഞാൻ ഒരേ രീതിയിൽ ഇങ്ങനെ പോകുന്നത്. ഞാൻ സൂപ്പർ സ്റ്റാറും ആയിട്ടില്ല, മെഗാസ്റ്റാറായിട്ടില്ല, എന്നാൽ ജൂനിയർ ആർട്ടിസ്റ്റും ആയിട്ടില്ല. ഒരു ഒരു മട്ടത്തിലിങ്ങനെ പോവുകയാണ്. ഏ അപ്പം അത് എൻ്റെ ഒരു സ്വഭാവ രീതിയാണ്.
അതെ,
ഇനിയിപ്പം നാളെ ഒരു പടം എൻ്റെ ഒരു ഹിറ്റ് ഹിറ്റായി നൂറ് കോടി ക്ലബ്ബിൽ പോയാലും ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, യാതൊരു സംശയമില്ല.
നമ്മൾ
കാരണം അതൊരു ബാധ്യതയായിട്ട് എൻ്റെ തലയ്ക്കകത്ത് ഇതല്ല പ്രശ്നം, അടുത്തത് നമ്മൾ എങ്ങനെ ഇതൊന്ന് ഏ ഓവർകം ചെയ്യാം എന്ന് പോകുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ അതെ ഇപ്പം ടോം ചേട്ടനെ പോലെയുള്ള ഒരു ആർട്ടിസ്റ്റിന് ഇപ്പോഴത്തെ കാലഘട്ടത്തോട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റിനെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ?
ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ഒരു സംവിധായകൻ എന്ന് പറയുന്നത് അനേക പ്രാവശ്യം അനേക സംവിധായകരുടെ കീഴിൽ പേപ്പർ മടക്കാനും പേന എഴുതാനും എംപോസിഷൻ എഴുതും പോലെ എഴുതി എഴുതി കഷ്ടപ്പെട്ടു വന്ന ഒരു ചരിത്രമുണ്ട്. ഇവിടുത്തെ വലിയ വലിയ സിനിമാക്കാരായിട്ടുള്ള എല്ലാ സംവിധായകരും മാനുവലായിട്ട് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പോഴ് ഒരു സാധ്യതകളൊക്കെ അങ്ങ് ഒരുപാടങ്ങ് കൂടി. അപ്പോൾ ഒരു ക്യാ ഒരു മൊബൈലിൽ കൂടെ വേണമെങ്കിലും ഒരു ഒരാൾക്ക് ഡയറക്ടറാവാം. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആ പഴയ ആ ഒരു ഒറിജിനാലിറ്റി റിയാലിറ്റി സാധനം ഉണ്ടല്ലോ, നമ്മളിൽ നിന്ന് ദൂരെ പോവുകയാണ്. ഏ അതെന്ന് തിരിച്ചു വന്നാലും നമുക്കത് ജനം സ്വീകരിക്കും. പക്ഷെ തിരിച്ചു വരാൻ പറ്റാത്തത് കൊണ്ടാണ് പുതുമയിലേക്ക് അവർ പോകുന്നത്. ഈ പുതുമയിൽ പോകുമ്പം ഓഡിയൻസിന് ഇതെങ്കിൽ ഇത് എന്നേ പറയാൻ പറ്റൂ.